ഈ ഫിഷിംഗ് വീഡിയോ നമ്മുടെ ഈ മഴയ്ക്ക് മുമ്പുള്ള വീഡിയോ ആണ്. ഞാൻ ഇടാൻ താമസിച്ചു പോയി.
ഹായ്, നമ്മൾ മീനെല്ലാം പിടിച്ചു കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഫിഷിംഗ് ഒന്ന് കാണണം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫിഷിംഗ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അഭിപ്രായങ്ങളൊന്ന് അറിയിക്കണം. കാരണം നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെട്ടെന്ന് എനിക്കൂടെ ഒന്ന് അറിയണം. അപ്പോൾ അതുപോലെ തന്നെ പാകം പറഞ്ഞാൽ നല്ല അടിപൊളി തെളിച്ചുവാണ്. അപ്പം നിങ്ങൾക്ക് ക്ലിയറായിട്ട് അമ്പ് ചെയ്യുന്ന കാണാം. അമ്പ് ചെയ്ത് മീനിൻ്റെ ദേഹത്ത് അമ്പ് കൊള്ളുന്നത് നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടും കാണുക. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഓക്കെ,
നല്ല അടിപൊളി ഒരു ചെമ്പല്ലിയുടെ ഹെഡ് ഷോട്ട് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഉണ്ടോ വീഡിയോ കാണാം, അടിയുണ്ട് അത് മലക്കുന്നത്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കേ, അപ്പോൾ കാണാം മീൻ അടിയുണ്ട് മലക്കുന്നത്. കണ്ടോ, ആ മീൻ മലന്ന് കിടക്കുന്ന കണ്ടോ.
അടിപൊളി ഒരു ചെമ്പല്ലി തലയ്ക്കാ കൊണ്ട് കളിയുണ്ട്.
ഞാൻ എയിം ചെയ്ത സമയത്ത് എൻ്റെ കയ്യിൽ നിന്ന് ആ അമ്പ് നേരെ ചെന്നൊരു ഉടക്ക് വലയ്ക്കകത്തെല്ലാം കുരുങ്ങി പൊട്ടിപ്പോയി. ഞാനിനി അത് ഇറങ്ങി എടുക്കണം, എടുക്കാൻ പോവാ.
കായലി ഇറങ്ങി വലിയ പരിചയമില്ല കേട്ടോ.
നമുക്കിനി അടുത്ത സ്പോട്ടിലോട്ട് പോവാം. അടിപൊളി ഷൂട്ടെന്നൊക്കെ പറഞ്ഞാൽ ഇതാ കണ്ടോ, ഒത്തിരി കരിമീൻ വരുന്നുണ്ടോ. അതിൽ അത്യാവശ്യം കൊള്ളാവുന്ന അടിപൊളി ഒരു മീനെ നമ്മൾ എയിം ചെയ്ത് എടുക്കുന്നത് കണ്ടോ. അടി കൊണ്ട് കണ്ടോ പിടയ്ക്കുന്നുണ്ടോ. ആ നിൽക്കുന്ന മൊത്തം ഉടക്ക് വലയും ഒക്കെ അതിനകത്ത് നിന്ന് കുരുങ്ങി കഴിഞ്ഞാൽ താട്ട് പൊട്ടിപ്പോവും. ആ കണ്ട വലയ്ക്കകത്ത് നിന്ന് കുരുങ്ങണ്ടെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ മീനെ എടുത്ത് ഇപ്പുറത്തിട്ടത്. അപ്പോൾ ആ പാറ ഇടയ്ക്കൊരു ഹോളുണ്ടായിരുന്നു, അതിനകത്ത് കയറി. പിന്നെ അതിനെ എടുക്കാൻ പെട്ട പാട്. എന്തായാലും നമുക്ക് ആ മീനെ ഒന്ന് മാറ്റി ഒന്ന് ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് അതിൻ്റെ തിട്ടയുടെ മണ്ട കയറി എന്നൊന്ന് നോക്കാം.
കരിമീൻ ഇങ്ങനെ വരിക്കിന് വരിക്കിന് വരുന്ന കാണാം. അതിലെ ഒരെണ്ണത്തിനെ നമ്മളിപ്പം അമ്പ് ചെയ്ത് പിടിക്കുന്ന നോക്കിക്കോ, നിങ്ങളും ശ്രദ്ധിച്ച് നോക്കിക്കോ.
അടുത്തടുത്തടുത്തടുത്ത്.
ഹൊയ്യാ ഹൊയ് ഹൊയ്യാ ഹൊയ് ഹൊയ്യാ ഹൊയ് ഹൊയ്യാ ഹൊയ് ഹൊയ്യാ ഹൊയ്.
ഓ, ഈ കരിമീൻ നടന്നു കയൽ കരിമീനല്ലെന്ന് പറയുന്നില്ലേ? ഇത് കറുത്ത കരിമീനും ഉണ്ട്. കരിമീൻ നമ്മളടുത്ത് ബാഗിലെത്തക്കട്ടെ. കറുത്തതാ കൊണ്ടുപോകുന്നത്, അവിടെ ചെല്ലുമ്പോൾ വെളുക്കുന്നത്.
ആ പിടിച്ച മീനെയൊക്കെ നമുക്കൊരു കവറിനകത്ത് എടുത്തിട്ടിട്ട് നമുക്ക് അടുത്ത സ്പോട്ടിലോട്ട് പോയി നോക്കാം. ആണ്ട പോന്നട ഒരെണ്ണം.
ആ വെള്ളത്തിൻ്റെ ക്ലിയർ കൊണ്ടാണ് നമുക്ക് ആ മീനെ കാണാൻ പറ്റുന്നത്.
അടിപൊളി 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 അടിപൊളി. മണ്ണിൻ്റെ അടി പുതയാൻ നോക്കുക കേട്ടോ, മണ്ണിൻ്റെ അടി പുതയാൻ നോക്കുക. എന്തോ കുഴപ്പമില്ലാത്തൊരെണ്ണം.
നമ്മൾ മീനെ എടുത്ത് ബാഗിനകത്തിട്ട് വേറെ സൈറ്റിൽ ചെന്ന് നമ്മൾ വെള്ളത്തിൽ നോക്കിയിട്ട് വേറെ ആരോ വിളിച്ചെന്നെ. അങ്ങനെ ഞാൻ അങ്ങോട്ട് തിരിഞ്ഞ് നോക്കിയിട്ട് റിട്ടേൺ നോക്കി രണ്ട് അടിപൊളി രണ്ട് കരിമീനെ രണ്ടിനെ ഞാൻ എടുത്ത്.
അടിപൊളി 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 അടിപൊളി. അമ്പ് കൊണ്ടുവിടുന്ന രണ്ടെണ്ണം രണ്ടെണ്ണം. അടിപൊളി ഗൈസ്, രണ്ടെണ്ണം രണ്ടെണ്ണം രണ്ടെണ്ണം. ഒരടിക്ക് രണ്ടെണ്ണം. ഒരു ഫിഷിങ്ങിന് രണ്ടെണ്ണം
രണ്ടും സെയിമാ.
രണ്ടെണ്ണം ഒരടിക്ക്. ഏയ് ഇതിൻ്റെ തൊലിപ്പുറത്തൂടെ കയറിയിരിക്കുന്നു. ഓക്കെ,
എന്തായാലും നമുക്ക് ഒന്നുകൂടെ കിട്ടുമെന്ന് നോക്കട്ടെ.
അടുത്തത് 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 അടുത്തത്.
എൻ്റെ പുറകിലൊരു മരം നിൽപ്പുണ്ട്. അതിൻ്റെ ആ തണലും ഇതൊക്കെ കൊണ്ടാണ് അമ്പ് ചെന്ന് മീൻ കൊള്ളുന്നത് കാണാൻ പറ്റാതായി പോയത്. ഒരു വണ്ടിയുടെ ഹോണ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോണേ, അടിപൊളിയാണ് കേൾക്കാൻ. നിങ്ങളുടെ ഫോണിൻ്റെ സൗണ്ട് കൂട്ടിയിട്ടാൽ മതി, കേൾക്കാം.
അടിപൊളിയാണ്. ഉണ്ട്. ഒന്ന്, രണ്ട്.
നമുക്കിനി അടുത്ത ഒരു സ്പോട്ടിലോട്ട് പോവാം. അടിയുണ്ട് ആ മീൻ പോകുന്ന നോക്കിക്കോണേ.
ഓ അടിപൊളി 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 അടിപൊളി.
നല്ല അടിപൊളി ഒരു ക്ലിയർ ഷൂട്ട് കാണണം, ഒന്ന് കണ്ടു നോക്ക്. ഒരു തെങ്ങൻ തടിയെടുത്ത് ചേർന്ന് നിൽക്കുന്ന നിങ്ങൾ കാണാം മീനെ.
ഓ മലന്ന് ഹെഡ് ഷോട്ട്.
ഇത്രയും ക്ലിയർ ഷൂട്ട് നിങ്ങളെയൊക്കെ കാണിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോഴാണ് അതൊരു അവസരം കിട്ടിയത്. ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ഒരെണ്ണം ആ തെങ്ങും കുറ്റിയിലടുത്തിരിക്കുക. അടി കൊണ്ടു കഴിഞ്ഞാൽ പോയി ചുറ്റും, ഒരു ടെൻഷനാണ്. എന്നാലും നമുക്കൊന്ന് എയ്ത് നോക്കാം.
ഓ
അത് അടിയുണ്ട് ഇനി ഇപ്പുറത്തൂടെ തന്നെ അങ്ങ് പോയത്, അതുകൊണ്ട് നമുക്കതിനെ കിട്ടി. എന്തോ ഭാഗ്യം.
ഇതാണ് കരിമീൻ. വാലിനിട്ടാ കൊണ്ടാ കേട്ടോ. അത് വിറവ് വേറെ കുഴപ്പമില്ല. രാവിലെ ഒന്ന് കറങ്ങിയെങ്കിലും ഉണ്ടോ.
നമുക്കൊരു അണ്ണനെ പരിചയപ്പെടാം. ആ അണ്ണൻ എനിക്ക് ഒത്തിരി സ്പോട്ടൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ ഇതാണ് അണ്ണൻ. ഇനി നമുക്ക് അടുത്തൊരു സ്പോട്ടിലോട്ട് പോകാം. നമ്മൾ പിടിച്ചതിൽ ഏറ്റവും വലിയ കരിമീനത്.
ഓ ആ അടിപൊളി കരിമീനല്ലേ അല്ലേ? സെറ്റപ്പ് കരിമീൻ.
നമ്മൾ ഉപയോഗിക്കുന്ന നോർമൽ ഡാർട്ടല്ല, ഡീപ്പ് ഡാർട്ട. നല്ല സെറ്റപ്പ് 30 ഗ്രാമിൻ്റെ നല്ല സെറ്റപ്പ് ഡാർട്ട.
എല്ലാവർക്കും കണ്ടല്ലേ, കായലിലെ കരിമാടി അടിപൊളി ഒരെണ്ണം.
നമ്മൾ ഇന്നത്തെ ഫിഷിങ് ഇവിടെ വെച്ച് നിർത്തുകയാണ്. കാരണം നല്ലൊരു കരിമീനെ കണ്ട് എയിം ചെയ്താൽ എൻ്റെ റബ്ബർ പൊട്ടിപ്പോയി. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.
പോയി കെട്ട് വിട്ടുപോയി.
കണ്ണാടി ഇട്ടതുകൊണ്ട് കണ്ണി കൊണ്ടില്ല.